ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ അനു ഒന്ന് പോവാണ്. ഞങ്ങളെല്ലാവരും അവളെ കൊണ്ടാക്കാനൊക്കെ പോകേണ്ട തിരക്കിലാണ് കേട്ടോ.
പോയി വരാം, ടാറ്റാ.
അനു പോകുന്നതുകൊണ്ട് മിന്നേച്ചി അനുവിനെ കാണാൻ വന്നാ കേട്ടോ. രാവിലെ തന്നെ അളിയൻ നേരത്തെ തന്നെ റെഡി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്.
അനുഗ്രഹം അനുഗ്രഹം. നോക്കട്ടെ. നീ വരുത്തടാ. ഇതിലേത്തെ.
അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇറങ്ങി രണ്ട് വണ്ടിയിലേക്കാണ് പോകുന്നത്. കാരണം ഒരു വണ്ടിയിൽ എല്ലാവരും കൂടെ കൊള്ളൂലല്ലോ. ഞാനും എമിയും ഷിബിലേട്ടനും അമ്മയൊക്കെ ഒരു വണ്ടിയിലും അനുവിന്റെ അച്ഛനും അമ്മയും അനു അച്ചു. കണ്ണൂരിൽ നിന്നായിരുന്നു കേട്ടോ ഫ്ലൈറ്റ്. ഈവനിങ് 4:30-ക്കാണ് ഫ്ലൈറ്റ്. പക്ഷേങ്കിൽ ഞങ്ങൾ നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി, കാരണം ബ്ലോക്ക് എങ്ങാനുണ്ടായാൽ ലേറ്റ് ആവില്ല. അങ്ങനെ ഞങ്ങൾ കണ്ണൂർ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അനു ഒറ്റയ്ക്കാണല്ലോ പോകുന്നത്, അതുകൊണ്ട് തന്നെ മൂപ്പത്തിക്ക് കുറച്ചൊരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ മുന്നിൽ പോകുന്ന വണ്ടിയിലാട്ടോ അനു അച്ഛനും അമ്മയും അച്ഛനും ഒക്കെ ഉള്ളത്. ഞങ്ങൾ അവിടെ ഇറങ്ങിയ പാടെ തന്നെ ഒരു ചേച്ചിനെ കണ്ടു. അവിടുത്തെ ഒരു സ്റ്റാഫാണ്. അപ്പോൾ അവർ പറഞ്ഞു, പിന്നെ ഒരു 1000 റുപ്പീസ് പേ ചെയ്യുകയാണെങ്കിൽ ഉള്ളിൽ ക്യൂ ഒന്നും നിൽക്കാതെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ ചെയ്തിട്ട് ഫ്രീ ആവാമെന്നും പിന്നെ അവരുടെ ലഗേജും കാര്യങ്ങളൊന്നും അനു എടുക്കാൻ വേണ്ട, അവരെന്നെ എല്ലാം റെഡിയാക്കിയിട്ട് എവിടെയാണെന്ന് വെച്ചാൽ അവിടെ ആക്കിത്തരും. ഫ്ലൈറ്റിന് കയറുന്നതിന് തൊട്ട് മുന്നേ വരെ അവരുടെ സേവനം ഉണ്ടാവും. അനു ഫസ്റ്റ് ടൈം പോകുന്നതുകൊണ്ട് തന്നെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ വിചാരിച്ച് 1000 പേ ചെയ്തിട്ട് അങ്ങനെ തന്നെ ചെയ്യാമെന്ന്. അങ്ങനെ ലഗേജും കാര്യങ്ങളൊക്കെ ആ ചേച്ചി തന്നെ കൊണ്ടുപോയിട്ട് അവിടെ കൗണ്ടറിൽ ഇതാക്കി അവിടുന്ന് ബില്ലൊക്കെ പേ ചെയ്ത് കാര്യങ്ങളൊക്കെ അവിടുന്ന് പറഞ്ഞു. അവർ നമുക്കൊരു റെസീപ്റ്റൊക്കെ തരും, അത് മിസ്സായി പോകാതെ കയ്യിൽ തന്നെ വെക്കണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടെ നിന്നു. പിന്നെ കുറച്ച് നേരം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. സ്പീഡ് വിങ്സ് ആണ് ഈ സർവീസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഫസ്റ്റ് ടൈം പോകുന്നവർക്ക് ഇത് വളരെ യൂസ്ഫുൾ ആണ്. കാരണം അനു പറഞ്ഞ ഉള്ളിലൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, അവൾ പെട്ടെന്ന് തന്നെ ഫ്രീ ആയി അവിടെ ഇരുന്നതാണ് എന്നൊക്കെ പറഞ്ഞു. ശിബിലേട്ടനും അച്ഛനും കാറ് പാർക്ക് ചെയ്യാൻ താഴെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ പാർക്ക് ചെയ്ത് പിന്നെ അവരിതാ അവിടെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും അനുവിനെ ഉള്ളിൽ കയറേണ്ട ടൈമായി. അങ്ങനെ അനു എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഇതാ പോവാണ് ഖത്തറിലേക്ക്. സാധാരണ നമുക്കറിയാം ഗൾഫിലൊക്കെ പോകുമ്പോൾ നല്ല വിഷമമായിരിക്കും. പക്ഷേങ്കിൽ അനു ഇപ്പോൾ അവളെ ഹസ്ബൻഡിന്റെ അടുത്തേക്ക് പോയല്ലേ, നല്ലൊരിതിന് വേണ്ടി പോയല്ലേ, അപ്പം പിന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ അനുവിന്റെ അമ്മക്ക് കരച്ചിൽ അടക്കി കുറേ നേരം പിടിച്ചിരുന്നു. പിന്നെ നല്ല കരച്ചിൽ തന്നെയായിരുന്നു മൂപ്പരു. അങ്ങനെ അനു എയർപോർട്ടിനുള്ളിലേക്ക് കയറി. ഇനിയിപ്പോൾ അവൾക്ക് പുറത്തൊന്നും വരാൻ പറ്റൂല. ഞങ്ങളിങ്ങനെ പുറത്തുനിന്ന് ഇങ്ങനെ കുറേ നോക്കി എവിടാണുള്ളത് നോക്കാം. ഇതിന്റെ ഉള്ളിൽ അവളുണ്ട് കേട്ടോ, പക്ഷെ വീഡിയോയിൽ നിങ്ങൾ കാണൂല. ഞങ്ങളവളെ ബാഗും ഡ്രസ്സൊക്കെ ഐഡന്റിഫൈ ചെയ്ത് മനസ്സിലാക്കിയത് അവളാണ് നോക്കാം. അങ്ങനെ അനുവിന്റെ പ്രൊസീജിയേഴ്സ് ഒക്കെ വേഗം കഴിഞ്ഞു കേട്ടോ. അങ്ങനെ അവളൊന്ന് ഫ്രീ ആയി. അങ്ങനെ ഞങ്ങൾ വിളിച്ചിട്ട് ഞങ്ങൾ ഇന്ന സ്ഥലത്തുണ്ട് എന്നൊക്കെ പറഞ്ഞ് കൈ കൊണ്ടൊക്കെ ഇങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞ് അപ്പൊ അവളെ ഞങ്ങളെ കണ്ടു കേട്ടോ. അവളെ ഞങ്ങളും കാണുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
അവളെ ഞങ്ങളോട് പൊയ്ക്കോന്നൊക്കെ പറഞ്ഞു, കാരണം അവളൊക്കെ ക്ലിയർ ചെയ്തല്ലോ. പക്ഷേങ്കിൽ ഞങ്ങൾ കരുതി കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്യുക, അഥവാ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാലോ ഞങ്ങൾ വേണ്ടേ വിചാരിച്ചിട്ട് ഞങ്ങൾ കുറച്ചു നേരം കൂടി അവിടെ നിന്ന്. അങ്ങനെ ഞങ്ങൾ ടൈം ഉണ്ടല്ലോ, അപ്പോൾ എയർപോർട്ടൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കുറച്ച് കണ്ടു. ഞങ്ങൾ വന്ന പാട് എയർപോർട്ടിൽ അധികം തിരക്കൊന്നുമില്ലേനു. പിന്നെ ഇങ്ങനെ ടൈം എടുത്തോണ്ടാണെന്ന് തോന്നുന്നു നല്ല തിരക്ക് പോയി വന്നിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം നല്ല സമയമുള്ളതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് വിചാരിച്ചു, വ്യൂവേഴ്സ് ഗാലറിയിൽ പോകാൻ. അപ്പം ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ എല്ലാവരും അങ്ങോട്ട് പോയി. കാരണം എന്താ വെച്ചാൽ എമി മോളും ഉണ്ട്, ഞങ്ങൾക്ക് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കുകയും ചെയ്യാമല്ലോ. പിന്നെ നമുക്ക് വിമാനമൊക്കെ കുറച്ചും കൂടി അടുത്തുനിന്നൊക്കെ കാണാമല്ലോ. എത്രയായാലും വിമാനം എന്ന് പറയുമ്പോൾ എത്ര വയസ്സാണെങ്കിലും നമുക്കൊരു ക്യൂരിയോസിറ്റി കൂടുതലായിരിക്കില്ലേ. എല്ലാവർക്കും നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കാണണമെന്നും. അങ്ങനെ എല്ലാവരും കൂടെ പോയിട്ടോ. അങ്ങനെ ഞങ്ങളിതാ വ്യൂവേഴ്സ് ഗാലറിയിലെത്തി. അപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെയുണ്ടല്ലോ ഞങ്ങളിവിടുന്ന് ഒരു വിമാനം പറന്നുയരുന്നതും ഇറങ്ങി വരുന്നതൊക്കെ കണ്ടിട്ടോ വളരെ അടുത്തുനിന്ന് നല്ല രസമുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഇവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഇതൊക്കെ ശരിക്കും ഞങ്ങൾ കണ്ടിട്ട് ഞെട്ടിപ്പോയി. കാരണം എപ്പോഴും ഫോണിൽ കാണുന്നല്ലേ നമ്മള്. അപ്പൊ അതിങ്ങനെ നേരിട്ട് അടുത്തുനിന്ന് കാണുമ്പോൾ ഞങ്ങൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ചുനേരം അവിടെ ഇരുന്ന് അനുവിനെ വീഡിയോ കോളൊക്കെ ചെയ്തിട്ടോ. അപ്പോഴേക്കും നമ്മളെ എമി മോൾ എണീറ്റ്. അങ്ങനെ അവൾക്ക് ഫുഡൊക്കെ കൊടുക്കണ്ടുണ്ട്. ഞങ്ങൾ വ്യൂസ് ഗാലറിയിൽ നിന്ന് പുറത്തേക്ക് വന്ന് എനിക്ക് ഫുഡൊക്കെ കൊടുത്ത് അപ്പോഴേക്ക് അനു വിളിച്ചു, ഫ്ലൈറ്റ് വന്നിട്ടുണ്ട്, അതിൽ കയറാൻ നോക്കുകയാണെന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു ഫ്ലൈറ്റ് ഇപ്പം എടുക്കും എന്നൊക്കെ പറഞ്ഞ്, ഇനി വിളിച്ചാൽ കിട്ടൂല എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തു. അപ്പം ഞങ്ങളും അവിടെ നിന്ന് പോന്നു. ഞങ്ങൾ ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാൻ പെട്ടെന്ന് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ടൈം കിട്ടിയില്ല. അപ്പോൾ അവൾ അവിടെ സേഫായിട്ട് എത്തിയിട്ടുണ്ട്. ഞങ്ങളെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.